ചിന്തിക്കേണ്ട, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ചെറിയൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്ന് നമ്മുടെ നാട്, എൻ്റെ നാട് തൃശ്ശൂരാണ്. തൃശ്ശൂർ പൂരം നടന്നുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ പൂരം സംഭവമാണ്. യൂഷ്വലി ഞാൻ പൂരത്തിനും കാര്യങ്ങൾക്കൊക്കെ ഒന്നും അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ വെടിക്കെട്ട് കാണാൻ ഞാൻ എന്തായാലും പോകാറുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫുള്ള് ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങായിരുന്നു. ഇന്ന് രാത്രിയാണ് വെടിക്കെട്ട് വരുന്നത്. വെടിക്കെട്ട് കാണാൻ വേണ്ടി പോകണം. നമ്മുടെ സൈക്കിള് മാരിൻ സെൻകൂട്ടീൻ നമ്മുടെ മുതലിവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ബാക്കിലത്തെ ടയർ ഊരി പോയിട്ട് കൈ കണ്ട കൈ പൊട്ടി ഇവിടെ ഒക്കെ ഉരഞ്ഞ് പൊട്ടിയിട്ടാണ് ഇരിക്കണത് കൈ ഫുള്ള്. എന്നാലും നമുക്ക് ചെറിയൊരു റൗണ്ട് അടിച്ചിട്ട് വരാം. തൃശ്ശൂർ പൂരം കാര്യങ്ങളൊക്കെ അല്ലേ, ഒരു വൈബ് എന്തൊക്കെയാണെന്ന് പിടിച്ചിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് അറിയിക്കാം. സോ നേരെ നെഞ്ചത്തോട്ട് പോവാം ഗൈസ്. ഗൈസ്, റോട്ടിലൊന്നും മൊത്തത്തിൽ ഭയങ്കര ആള് കുറവാട്ടത്. കാരണം എല്ലാ ആൾക്കാരും പൂരത്തിന്റെ നടുവിലായിരിക്കും കേട്ടോ. പൂരത്തിന്റെ നടുവിലായിരിക്കും എല്ലാരും. കാരണം നോക്കിയ റോഡുകളൊന്നും ഇല്ലാണ്, റോഡിലൊന്നും തിരക്ക് കുറവാ. നമ്മളിപ്പോ എത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലം കുരിയച്ചിറയാണ് കേട്ടോ. കുരിയച്ചിറ ഭാഗത്തേക്കാണ് നമ്മൾ പോയോണ്ടിരിക്കണത്. ഞാൻ ആക്ച്വലി ചെറിയൊരു റൈഡ് ഇറങ്ങാമെന്ന് കരുതിയിട്ട് വിചാരിച്ചിറങ്ങിയതാട്ടോ. ഏ രാത്രി വെടിക്കെട്ടിന് പോണം. അപ്പൊ പുലർച്ചെ വെടിക്കെട്ടാണ് എൻ്റെ ഒരു ഹരം കേട്ടോ. തൃശ്ശൂർ പൂരത്തില് കൊടമാറ്റൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി കാണാറുള്ളതാ. എന്ന് വെച്ച് കഴിഞ്ഞാ എല്ലാ കൊല്ലവും വീട്ടിൽ നിന്നൊക്കെ ഒറ്റയ്ക്ക് വിട്ടു തുടങ്ങിയ പിന്നെയാണ് പുലർച്ചയ്ക്കൊക്കെ പോവാൻ തുടങ്ങിയത്. അപ്പോ അതുകൊണ്ട് തന്നെ കൊടമാറ്റം കാണാൻ അങ്ങനെ പോവാറില്ല കേട്ടോ ഞാൻ. സോ ഞാൻ രാത്രി പുലർച്ചെ വെടിക്കെട്ടിനാണ് പ്രിഫറൻസ് വെക്കുക കൂടുതലും. സോ നമ്മളിപ്പോ കുരിയച്ചിറ എത്തി. അപ്പൊ ആ ഒരു ഗ്യാപ്പ് ആയപ്പോഴേക്കും വണ്ടികളൊന്നും കാണുന്നില്ല ഗൈസ്. തീരെ വണ്ടികൾ കുറവ് പോലെ തോന്നണു എനിക്ക് തോന്നണു. സാധാരണ ഇത്ര തിരക്കലുണ്ടാവാട്ടോ. ഓക്കെ, എൻ്റെ പൊന്നെ അനങ്ങാൻ പറ്റില്ല കേട്ടോ അങ്ങോട്ട്. സീൻ എന്തോരം ആൾക്കാർ. എനിക്ക് ഇവിടുന്ന് നല്ല വ്യൂ ഉണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഈ പോയി ഒരു രക്ഷയില്ല. സൈക്കിളും കൊണ്ട് പോവാന്ന് പറഞ്ഞാൽ കുറച്ച് ഇതാട്ടോ. ഓ, ജേഴ്സി ഇടണ്ടായിരുന്നു, നല്ല ഡ്രസ്സ് ഇട്ട് വരായിരുന്നു അല്ലേ. സാരില്ലേ, നമുക്ക് വേഗം റൗണ്ട് അടിച്ചിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് പോവാട്ടോ. ഗൈസ്, ലൈവ് തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ക്യാമറയിൽ കാട്ടാൻ പറ്റാത്ത കാരണം ന്യൂസിൽ കാട്ടി തരണേ കേട്ടോ. രണ്ട് ഇത് വന്നിട്ടുള്ളൂ, ആന വന്നിട്ടുള്ളൂ. ഇത് അവിടെ ഫുള്ള് ഇതുണ്ട് കേട്ടോ. ഞാൻ ക്യാമറയിൽ ഒന്നുകൂടി കാട്ടി തരാം. ഇതാ അതാണ് അവിടെ നടക്കണത്. സത്യം പറയുകയാണെങ്കിൽ അതിൻ്റെ മുന്നിൽ നിൽക്കണേ, പക്ഷെ ക്യാമറയിൽ കിട്ടില്ല. ഓരോ ആനകൾ വന്നു തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. തെക്കേ ഗോപുരം നട തുറന്നിട്ട്.
എനിക്ക് തോന്നണില്ല കേട്ടാ സൈക്കിളും കൊണ്ട് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുന്നാ ഞാൻ വിചാരിച്ചുള്ളൂ. ഇവിടെ വടം വെച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ, ഇവിടെ വടം വെച്ച് കെട്ടിയിട്ടുണ്ട്, ഇതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല ഞാൻ വിചാരിച്ചുള്ളൂ. നമുക്ക് അപ്പുറത്തെ വഴി പോയി നോക്കി നോക്കാം കേട്ടോ. ഞാൻ കുടമാറ്റം കാണാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ വട്ടം പോയിട്ടുള്ളൂ കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ നാല് കിലോമീറ്റർ തൃശ്ശൂർക്കുള്ളൂ. സ്റ്റിൽ ഞാനാകെ ഒന്നോ ഒന്നോ രണ്ടോ വട്ടം കുടമാറ്റം കാണാൻ വേണ്ടി പോയിട്ടുള്ളൂ. കുടമാറ്റത്തിൻ്റെ കാര്യം പറയണ കേട്ടോ. വെടിക്കെട്ട് കാണാൻ കുറേ വട്ടം പോയിട്ടുണ്ട്. നമുക്ക് അപ്പുറത്തെ സൈഡൊന്ന് പിടിച്ച് നോക്കി നോക്കാം കേട്ടോ, അവിടെ എന്താ അവസ്ഥ. ഗൈസ്, ഞാനൊരു സാധനം കണ്ടിട്ടാ. എന്തൊരു സാധനം കണ്ടു?
അഭിനവ് നമ്മളന്ന് സ്റ്റേറ്റ് മീറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ സ്റ്റേറ്റ്മെന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. Okay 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 okay.
എന്തൊക്കെയുണ്ട്, സുഖല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പൊക്കെ?
സുഖം സുഖം. ട്രിപ്പ് അടിപൊളിയായിരുന്നു. കാശ് കാശ്മീർ യാത്ര അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
പൊളിച്ച് പൂരത്തിനാണല്ലേ?
ഏതാ?
റൈഡാ? അർബൻ റൈഡാണോ?
ഞാൻ ചുമ്മാ റൈഡ് അറിയാം. ഞാനിത് എന്തോ സാധനം കണ്ടത്, എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ, ഇത് മറ്റേ നമ്മള് ഷുഗറിലൊക്കെ കൂട്ടിയ സംഭവം.
ഇത് ഫ്രൂ ഫ്രൂട്ടാണോ?
അവരിനോടെന്നാ ചോദിച്ചോ? ആ,
ഏതാ ഫ്രൂട്ടാണോ അത്?
ബോൾ ഗ്രേപ്പ് ആണ്.
ആ ഗ്രേപ്പാണോ?
ഗ്രേപ്പ് നമ്മളൊരു ചൈനീസ് സിറപ്പിൽ ആഡ് ചെയ്യുന്നതാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. എത്ര ഒരെണ്ണം?
അറുപത് രൂപ.
ഒരെണ്ണം അറുപത് രൂപ. ഫുള്ള് ഗ്രേപ്പാണല്ലേ? ഞാൻ തിരിച്ചു വരുമ്പോൾ വാങ്ങാം.
Fresh grape.
Fresh grape. Okay. വീണിട്ട് ഉണങ്ങി വരുന്നേ. ശരി, കാണാം. Okay okay, thank you. ഞാനൊരു കൗതുകം, എന്തോ ഒരു സാധനം ഞാൻ അവിടെ കണ്ടു, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നിർത്തി ചോദിച്ചതാ കേട്ടോ. So let's move guys. ഇവിടെ നിന്ന് അങ്ങോട്ടും പോകാൻ പറ്റുമെന്ന് തോന്നണല്ലോ ചേട്ടാ എനിക്ക്. ഇവിടെയും നല്ല ബ്ലോക്കാന്നുണ്ട്, അങ്ങോട്ടും പോകണ്ട കേട്ടോ. നോക്കിയേ, ഇവിടെയും ഫുള്ള് ബ്ലോക്കാ, ഈ സൈഡും ഫുള്ള് ബ്ലോക്കാട്ടോ. അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല ആ സൈഡ്. സാരില്ല, നമുക്ക് ഇപ്പുറത്തെ വഴി പോവാട്ടോ. ഇപ്പുറത്തെ വഴി പോയിട്ട് അവിടെ നിന്ന് കട്ട് ചെയ്ത് കയറുന്നത്. അയ്യോ പിടിച്ചു പിടിച്ചു, എനിക്കറിയില്ല ആരാന്ന്. ഓ ഈ ചെക്കിങ്ങിൽ പിടിക്കുന്നുണ്ട്. ഇല്ല ഗൈസ്, സൈക്കിള് എവിടെയും പെർമിറ്റ് ഉണ്ട് കേട്ടോ.
ഗൈസ്, നമ്മള് ഫൈനലി റൗണ്ടിലേക്ക് കയറി കേട്ടോ. ആദ്യമായിട്ട് ഞാൻ സൈക്കിളും കൊണ്ടുവരണേ ഇതിൻ്റെ ഉള്ളിലേക്ക് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് ആദ്യമായിട്ട് സൈക്കിളും കൊണ്ടുവരണേ ഞാൻ. അവിടെയാണ് അതിൻ്റെ കുടമാറ്റവും പരിപാടികളൊക്കെ നടക്കണേ. സോ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. നമുക്കതല്ലാതെ റൗണ്ട് അടിക്കാം. എന്തുകൊണ്ടാ ഗൈസ് അവിടെയാണ് ഇത് വരണത് കേട്ടോ. ആ കുടമാറ്റം പരിപാടികൾ സംഭവിക്കുന്നത് അവിടെയാണ്. അങ്ങോട്ടേക്ക് സൈക്കിളും കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ല കേട്ടോ, നല്ല ക്രൗഡഡ് ആണ്. ഹായ് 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 ഹായ്, പേരെന്താ? ആദിദേവ്. വ്ളോഗിലേ വരും. ഹായ് പറഞ്ഞോ. ഹായ്, പേരെന്താ? വൈദേവ്. Thank you. Videos കണ്ടോളോ. വാ, ഫോട്ടോ എടുക്കാം.
അനമിത്രൻ.
ഏതാ?
അനമിത്രൻ.
അനമിത്രൻ. അനമിത്രൻ അടിപൊളി പേരാണല്ലോ. പേര്? ആര്യൻ. Thank you. കാണാറുണ്ടോ? Thank you thank you thank you. Parents ഒന്നും വന്നിട്ടില്ല കാണാനേ? എവിടെയാ? ആ okay okay. Hi hi hi. ശരി, കാണാട്ടോ. വ്ളോഗിൽ വരും. ഹായ് പറഞ്ഞോ. Hi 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 hi. വണ്ടി പോലീസ് വണ്ടി വരുന്നേ മാറി. ഹായ്, പേര്?
അർജുൻ അർജുൻ അർജുൻ.
അർജുൻ. കണ്ടിട്ടുണ്ടോ?
എല്ലാ വീഡിയോസും കാണാറുണ്ട്.
Thank you thank you thank you thank you so much.
Kashmir ഒക്കെ.
വ്ളോഗിൽ വരും, വ്ളോഗിൽ വരും.
റൈഡർ ഇറങ്ങിയതാ,
ഹായ് പറഞ്ഞു. ഇവ ഇവർക്കൊക്കെ പറഞ്ഞു കൊടുക്ക് ചാനല് ആരാന്നറിയണില്ല അവർക്കൊന്ന്.
റൈഡർ ഇറങ്ങിയതാ.
ഞാൻ ചുമ്മാ റൈഡ് ഇറങ്ങിയതാടാ. ഇവിടെ വന്നിട്ട് ഞാൻ ഞാൻ വെടിക്കെട്ട് മാത്രമേ വരാറുള്ളൂ.
ഞങ്ങളതിന്റെ ഉള്ളിൽ കയറി
ആ ശ്വാസം കിട്ടുന്നുണ്ടോ അതിൻ്റെ ഉള്ളിൽ? ആ ആ ഞാൻ അതാ കയറാത്ത.
വീഴാഞ്ഞത് ഭാഗ്യം.
ഞാൻ ഒന്ന് രണ്ട് വട്ടം അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുള്ളൂ, പിന്നെ എനിക്ക് മതിയായി. ഞാൻ ഇപ്പൊ വെടിക്കെട്ട് മാത്രമേ കാണാൻ വരാറുള്ളൂ. ഇതേ വണ്ടി നീങ്ങി നീങ്ങുന്നോ? നീങ്ങട്ടെ. Hi hi hi. ഏതാ? ഞാൻ ഇവിടെ ഇവിടെ തൃശ്ശൂരാ വീട്. ആ തൃശ്ശൂരാ വീട്. ശരിയെന്നാ കാണാം. Bye bye bye. Hi hi guys, കുറേ ആൾക്കാരുണ്ടല്ലോ. കുറേ ആൾക്കാർ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട് നമ്മളെ ഗൈസ്. സോ ഇത് ആൾക്കാർ ശ്വാസം വലിക്കാൻ വേണ്ടിയിട്ട് ഈ വഴി നടക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ ഭയങ്കര ഇവ ഇവിടേക്ക് വന്നപ്പോൾ തന്നെ പകുതി ആശ്വാസം കിട്ടിട്ടാ. ഓ നീ നമുക്ക് ഈ സൈഡ് ചേർന്നിട്ട് പോവാം. ആ അതന്നെ, സൈക്കിളുമ്പോ പോണ ആളെന്നെ. കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട് കേട്ടോ. അതെനിക്കിവിടെ കേൾക്കാനും പറ്റും, സൈക്കിളുമ്പോ പോണ ആള് സൈക്കിളുമ്പോ പോണ ആളെന്ന് കേട്ടോ.
Hi, thank you. എന്താ പേര്?
റിജ്വി. റിജ്വി.
റിജ്വിൽ. അടിപൊളി പേര്. എവിടെ സ്ഥലം?
തിരൂര്.
തിരൂര്.
ആ.
ആ, തിരൂർ കാണാൻ, പൂരം കാണാൻ വേണ്ടി വന്നതാ.
ആ, പിന്നെ സിനിമ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ, അപ്പോൾ വെടിക്കെട്ടുകൊണ്ട് കണ്ടിട്ട് പോവാം രാത്രി. ആൻറ്റിയും പ്ലാൻ അത് തന്നെയാ, പക്ഷേ ടിക്കറ്റ് കിട്ടിയില്ല.
ആ.
ഒറ്റയ്ക്കുള്ളോ?
ഏയ്, വീട്ടുകാരുണ്ട്.
ഫാമിലിയുടെ ഒപ്പോ?
ആ.
ഓക്കെ, കാണാന്നാ. ബൈ. വ്ളോഗാണ്. ഹായ് പറഞ്ഞു.
ഹായ്.
ഹായ്. ഗൈസ്, നമ്മള് ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണോ പോണേന്നൊരു സംശയം കേട്ടോ. കൂടുതൽ ആൾക്കാർ നമ്മളെ ഫേസ് ചെയ്തിട്ട് ഇങ്ങോട്ടാ വരണേ. അതെന്താന്ന് എനിക്ക് മനസ്സിലാവില്ല. എല്ലാരും ഇങ്ങോട്ടേക്കാ വരണേ കേട്ടോ, നമ്മൾ അങ്ങോട്ടാ പോണേ. അവിടെ ബ്ലോക്ക് ആയിരിക്കുമോ എന്തോ അറിയില്ല. അയ്യോ, ബാക്കിൽ ആംബുലൻസ്.
പത്രങ്ങളിൽ പ്രസിദ്ധമായ പാലക്കാട് മാത്രമുള്ള ഒരു പ്രത്യേക വിഭവമാണ് മസാല സോഡ.
മറ്റേ പാലക്കാട് മസാല സോഡ ഉണ്ടല്ലോ, വിളിച്ച് പറയണ്ട കേട്ടോ പാലക്കാട് മസാല സോഡ എന്നൊക്കെ. ഹായ്, കാണാറുണ്ടോ?
ആ.
Thank you. പേരെന്താ?
അൻഷൽ.
അൻഷൽ. എവിടെ സ്ഥലം?
കോളനി.
കോലഴി. അടിപൊളി. ഫ്രണ്ട്സായിട്ട് വന്നേ?
ആ.
ആ, ഇവരാണോ ഇവരാണോ ബാക്ക് അവിടെയാ?
അവരല്ല.
Okay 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 okay. കാണാം. ഹായ് പറഞ്ഞു വ്ളോഗിലാ. ഗൈസ്, ഇവിടെ ബിനി ബിനി ഹെറിറ്റേജിൽ എന്തോ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. ആൾക്കാർ ഇവിടെ കുറേ പേര് ഇവിടെ കൂടി നിൽക്കുന്നുണ്ട് കൂടി നിൽക്കുന്നുണ്ട്. ഹായ്, കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ആ, thank you. പേരെന്താ?
ശിവശങ്കർ.
ശിവശങ്കർ. എവിടെ വീട്?
കോലഴി.
കോലഴി. അയ്യ, അവൻ്റെ ഒപ്പം അവൻ അങ്ങോട്ട് ഓടിയില്ലോ. ഒരാൾ കോലഴി ഇപ്പം പറഞ്ഞു. അല്ല, അതല്ല, വേറെ ആളാ. ഒറ്റയ്ക്കുള്ളോ?
ഏയ് കൂട്ടുകാരൻ.
ഫ്രണ്ട്. അടിപൊളി. കണ്ടോ കുടമാറ്റം കണ്ടോ? എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
ശ്വാസം കിട്ടുണ്ടോ അതിൻ്റെ ഉള്ളില്? ഞാനൊരു റൈഡ് ഇറങ്ങിയതാണ്, ചുമ്മാ റൗണ്ട് അടിക്കാൻ വേണ്ടി വന്നതാ. കാണാം ഗൈസ്, ഇവിടെ ബിനി ഹെറിറ്റേജിൽ ഒരു പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. ചെണ്ടമേളത്തിന്റെ എന്തോ ഇത്, അതിന് വേണ്ടിയിട്ട് ആൾക്കാർ ഇവിടെ കുറെ പേര് കൂടി നിൽക്കുന്നുണ്ട്. ഗൈസ്, ഇനിയും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരക്ക് കൂടി കൂടി വരും കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് you turn എടുത്തിട്ട് നമുക്ക് ഈ വഴി പോവാം, അല്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. കുടമാറ്റത്തിനെല്ലാം റെഡി ആയി തുടങ്ങിയിട്ടുണ്ട്. ഓ, ഞാൻ മാത്രമല്ലല്ലോ, വേറൊരു മോട്ടോർ സൈക്ലിസ്റ്റ് ഉണ്ടല്ലോ ഫുൾ കിറ്റില്. കർണാടക രജിസ്ട്രേഷനാ, കർണാടക രജിസ്ട്രേഷനാ കേട്ടോ. ഷേ, കർണാടക ചിലപ്പോൾ കാണാൻ വേണ്ടി വന്നതായിരിക്കും. ബൈ the way, ഇന്ന് ഞാൻ സമാധാനപ്രിയനാണ് കേട്ടോ. ഇന്ന് അക്രമാസക്തം ആയിട്ടൊന്നും അക്രമാസക്തമല്ല, മണ്ടത്തരായിട്ടൊന്നും കാട്ടാൻ നിൽക്കണില്ല കേട്ടോ. നമ്മുടെ അർബൻ ഫ്രീ റൈഡ് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും കാട്ടാൻ നിൽക്കണില്ല. ഞാൻ ചുമ്മാ ഒരു നോർമൽ റൈഡാണ് കേട്ടോ. ഇത് തുടങ്ങിയ അപ്പോൾ സ്റ്റാർട്ടായോ ബ്രോ? സ്റ്റാർട്ടായോ?
സ്റ്റാർട്ടായി സ്റ്റാർട്ടായ വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ, വീഡിയോസും കാര്യങ്ങളൊന്നും. അരുൺ സ്മോക്കി ഗരാജ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ചുമ്മാ ഒരു റൈഡ് ഇറങ്ങിയതാണ് കേട്ടോ അന്ന്. ഇന്ന് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ആയിട്ട് ഈ വ്ളോഗ് ഷൂട്ട് ചെയ്യണത് എന്നാണ് എൻ്റെ ഒരു ലക്ഷ്യം. ബ്രോ ഓപ്പൺ ആയോ? ബ്രോ ഓപ്പൺ ആയോ? അതെ, എന്നായിരുന്നു? മിനിഞ്ഞാന്നായിരുന്നോ? വീഡിയോ ഇട്ടിട്ടില്ല തോന്നുന്നു അരുൺ സ്മോക്കി. ആ അതാണ് ഞാൻ വീഡിയോയിലെല്ലാം കാണാറുണ്ടായിരുന്നു. ഓപ്പൺ ആയിട്ടുണ്ട് ഗൈസ്, ഓപ്പൺ ആയിട്ടുണ്ട്. K L zero seven. So അല്ലെങ്കിൽ ഞാൻ വീഡിയോ ഇടയ്ക്ക് കാണാറുണ്ട് കേട്ടോ ആളുടെ അരുൺ സ്മോക്കിയുടെ മോഡിഫിക്കേഷൻ്റെ വീഡിയോസൊക്കെ. ഓപ്പൺ ആയിട്ടുണ്ട് guys, Arun Smoky garage season two. Guys normally ഞാനങ്ങനെ ഒരാളുടെ പ്രൈവസിയിൽ കടന്ന് കയറുമോ അല്ലെങ്കിൽ അവർ പ്രൈവറ്റായിട്ട് അല്ലെങ്കിൽ അവരുടെ പ്രൈവസിയിൽ അങ്ങനെ കയറുന്ന വ്യക്തിയല്ല നോർമലി. നോർമലി ഞാൻ ചെയ്യാറില്ല അങ്ങനെ, അങ്ങനെ ചെയ്യാനും പാടില്ല. ബട്ട് ഞാൻ എന്നും പോകുന്ന ഒരു റൂട്ടുണ്ട്, അല്ലെങ്കിൽ എപ്പോഴും വീഡിയോ എടുക്കുന്ന ഒരു ലൊക്കേഷൻ ഉണ്ട്, അല്ലെങ്കിൽ എപ്പോഴും ട്രെയിനിങ്ങായിട്ടും സൈക്കിളും ചവിട്ടി പോകുന്നൊരു ഭാഗമുണ്ട്. അപ്പോൾ ആ റൂട്ടിൽ തന്നെയാണ്, ആ വഴിയിൽ തന്നെയാണ് നമ്മുടെ സ്വന്തം വേടൻ്റെ വീടും വരണത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഉണ്ടോ നോക്കി നോക്കാം. കാരണം ഞാനങ്ങനെ പാട്ട് കേൾക്കുന്ന ഇതുകളൊന്നുമല്ല, റാപ്പ് സോങ്ങുകൾ കേൾക്കാറുണ്ട്, പ്രത്യേകിച്ച് മലയാളം റാപ്പും മലയാളം ഇതുകളും കേൾക്കാറുണ്ട്. പക്ഷേ അങ്ങനെ ഇൻഡെപ്തായിട്ടൊന്നും കേൾക്കാറില്ല. പക്ഷേ റീസെൻ്റ്ലി ഒരു കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ആൾ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മക്കളെ തെറ്റ് പറ്റിപ്പോയി, എന്നെ എനിക്ക് കുറച്ച് ചീത്ത ശീലങ്ങളുണ്ട്, അത് കണ്ടാരും ഇൻഫ്ലുവൻസ് ആവരുത്, തെറ്റ് പറ്റിപ്പോയി മക്കളെ എന്നൊരു സാധനം അലക്കിയിട്ടുണ്ടായിരുന്നു ന്യൂസ് ചാനലിലോ അതോ ഏതോ ഒരു ഷോയിലോ എന്തായാലും. അതിൽ ഞാൻ ഫ്ലാറ്റായി ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണെന്നൊന്നും പറയണമെന്നില്ല, ലൊക്കേഷൻ ഒന്നും പറയണില്ല. നമ്മുടെ സ്വന്തം വേടൻ്റെ വീട്ടിലാണ് നമ്മൾ നിൽക്കണത് കേട്ടോ. സോ ലൊക്കേഷൻ പറഞ്ഞ് ഞാൻ ആൾക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. സോ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കാണാം, അല്ലെങ്കിൽ നമുക്ക് പയ്യെ വിടാം കേട്ടോ, അത്രേ ഉള്ളൂ. ഇതന്നെയാന്ന് തോന്നുന്നുണ്ട് വേടൻ്റെ വീട് വരണത്, എനിക്കറിയില്ല. അതെ ഇതന്നെയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. Hi. No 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 no.
കേറി കേറി അകത്ത് കേറ്, പോണം.
എന്നിട്ട് പേരാ? ഏ കേട്ടില്ല
അങ്ങോട്ട് പോ, കേറി കേറിപ്പോ കേറിപ്പോ.
കേട്ടില്ല.
ബുദ്ധൻ.
ബുദ്ധൻ. എൻ്റെ വീട്ടിലുണ്ട് ഒരാള്, ജൂണോ. വേടന്റെ വീട് ഇത് തന്നെയാ.
വീട് തന്നെയാ.
ആളെ കാണാൻ ഇവിടെ ഇല്ല.
ആളിവിടെ ഇല്ല.
ഞാൻ ആക്ച്വലി എൻ്റെ പേര് ജോയൽ എന്നാണ്. എടാ ബുദ്ധ മിണ്ടാടക്ക് മിണ്ടാടക്ക്.
പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കലിപ്പാവുള്ളൂ. പറഞ്ഞോ.
അതെ അതെ. അപ്പോൾ ഞാൻ ഈ റൂട്ടൊക്കെ ഇപ്പോഴും സൈക്ലിംഗ് ഒക്കെ ചെയ്യാറ്. അപ്പോൾ കാണണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ തൃശ്ശൂരാണെന്ന് എനിക്ക് അറിയണ്ടായിരുന്നു. അപ്പോൾ ഇതാ വീടെന്ന് അറിയണ്ടായിരുന്നു. ഓക്കെ, ആളെ ആളെ ആളെവിടെയാ?
ഓക്കെ, ആള് വർക്കിലാണ്.
ആ
നാളെ തിരുവനന്തപുരം ഷോ ഉണ്ടല്ലോ.
തിരുവനന്തപുരം ഷോ ഉണ്ടല്ലേ? വീഡിയോയിൽ വരണോണ്ട് കുഴപ്പമുണ്ടോ?
വീഡിയോ അല്ലേ?
ആ അല്ല, വീഡിയോ ഞാൻ കാട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഫേസ് കാട്ടാണ്ടിരുന്നത്.
വീഡിയോ വേണ്ട.
ഓക്കെ ശരി എന്നാ.
ഓക്കെ.
ഗൈസ്, ബുദ്ധൻ ബുദ്ധൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആളെ തിരുവനന്തപുരത്തേക്ക് പോയിരിക്കുകയാണ് ഗൈസ്. തിരുവനന്തപുരം സാരല്ല, നമ്മളെല്ലാ ദിവസവും സൈക്കിൾ ഓട്ടുന്ന എല്ലാ ദിവസവും സൈക്കിൾ ഓട്ടുന്ന വഴിയാണ് കേട്ടോ. സാരല്ല, നമുക്ക് അടുത്ത ഓട്ടം പിടിക്കാം ഗൈസ്. ഗൈസ്, നമ്മുടെ വീഡിയോയിൽ വരാനുള്ള അർജുനില്ലേ, നമ്മുടെ ആദ്യത്തെ വീഡിയോസിലൊക്കെ വരാറുണ്ടായിരുന്നു അർജുൻ. അർജുനാണ് എനിക്ക് എക്സാക്ട് ലൊക്കേഷൻ തന്നത് കേട്ടോ. നമ്മൾ പോകുന്ന പോകുന്ന വഴിയും റൂട്ടും കാര്യങ്ങളൊക്കെ, ലൈക്ക് നമ്മളെന്നും സൈക്ലിങ് ചെയ്യുന്നൊരു റൂട്ടുണ്ട്, ആ റൂട്ടിലാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവൻ ത്രൂ ആണ് എനിക്ക് ഈ സ്ഥലം എവിടെയാന്നുള്ളത് എനിക്ക് മനസ്സിലായത്. നിങ്ങൾക്കും കുറേ പേർക്ക് മനസ്സിലായുണ്ടാവും. മനസ്സിലായവർ താഴെ കമൻറ്റ് ചെയ്യാതിരിക്കുക. അറിയാലോ വേടൻ്റെ ഒക്കെ ആരാധകർ, ആരാധക വൃന്ദം, മക്കൾ. സോ അറിയാവുന്നവർ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്നും പറയരുത്, താഴെ അറിഞ്ഞ പോലെ ഭാവിക്കുക വേണ്ട. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കുറേ നീങ്ങിയിട്ട വീഡിയോ എടുത്തേട്ടാ, ഇനിയിപ്പോൾ ആ വഴി മനസ്സിലാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. സോ നമുക്ക് നേരെ വെടിക്കെട്ട് കാണാൻ പോവാട്ടോ. ഇന്നത്തെ റൈഡ് ഏകദേശം കഴിഞ്ഞു. രാത്രി വെടിക്കെട്ട് കാണാൻ പോവാട്ടോ. Let's go guys.
കാണാറുണ്ട്.
നീ അവിടെ നിന്ന് ഫോളോ ചെയ്ത് വന്നത് തന്നെ?
ആ, ഞാൻ കണ്ടപ്പേ.
നിന്നെ ഞാൻ കുറച്ച് നേരത്തെ കണ്ടതല്ലേ അങ്ങോട്ട് കയറി പോണത്.
ആ, അല്ല, ഞാൻ സൈക്കിൾ കണ്ടപ്പോ ചേട്ടനാണ്.
ആ അവിടെ നിന്ന് ഫോളോ ചെയ്ത് വന്നതാ.
ആ,
എന്തിനടക്കാ മെസ്സേജ് എന്തെങ്കിലും കിട്ടാൻ പോരെ, എന്തിനാ കഷ്ടപ്പെട്ടാ?
അല്ലേ, ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ ഞാൻ പെട്ടെന്ന് എനിക്ക് ഞാൻ വന്നു.
ആ ആ പേരെന്താ?
ലാലു.
ലാലു. എവിടെ വീട്?
എന്നെ കോട്ടൂർ ഇതിവിടെ ഞാൻ തൊട്ടടുത്ത.
ആ Okay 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 okay. ഞാൻ ചുമ്മാ ഒരു റൈഡ് ഇറങ്ങിയതാ.
ആ, ഞാൻ ചേട്ടൻ ഫാനാട്ടാ. okay ഏ ഓക്കെ.
Thank you thank you so much. ഓ, ഞാനിപ്പോൾ ഒരു ഫാൻ്റെ കാര്യം പറഞ്ഞോളൂ.
എവിടേക്ക് പോയിട്ട് പറഞ്ഞ?
ഞാൻ ചുമ്മാ റൈഡ് ചെയ്യാൻ പോയതാ. വീഡിയോ കാണുമ്പോൾ നിനക്ക് കൂടുതൽ ഡീറ്റെയിൽ മനസ്സിലാവും.
ശരി, okay.
Okay okay, bye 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 bye. നല്ല ക്യാപ്പ് എന്തായാലും.
ആ, ഓക്കെ.
ശരി ശരി, ഓക്കെ, കാണാം. മെസ്സേജ് അയച്ചാൽ മതിയായിരുന്നു. ഗൈസ്, ഫൈനലി ഞാൻ കുളിച്ച് ഡ്രസ്സ് മാറി രാത്രി പതിനൊന്നര ആയിട്ടുള്ളൂ. ഞങ്ങൾ പെരുന്നാൾ പെരുന്നാളേ പെരുന്നാളല്ല ഗൈസ്, തൃശ്ശൂർ പൂരം വെടിക്കെട്ട് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. N R I friend Christopher Jomon in the house. കുറെ നാളുകൾക്ക് ശേഷം, എത്ര നാളാണ് വന്നിട്ട്? മൂന്നല്ലേ ഉണ്ടോ വന്നിട്ട്? ക്രിസ്റ്റഫർ ജോമോൻ അറിയാവുന്നവർ താഴെ കമന്റ് ചെയ്യുക. പാമ്പ് കടിച്ച വ്ളോഗിൽ പ്രശസ്തനായിരുന്നു.
അതോടുകൂടി പിന്നെ അവന്റെ വീഡിയോ റീച്ച് കയറാൻ തുടങ്ങി.
അതെ. സോ സോ ഇത് കൂടെ പോവാ, ഇത് കൂടെ പോവാ.
അതായിരുന്നു തുടക്കം.
സോ പതിനൊന്നര ആയിട്ടുള്ളൂ കേട്ടോ. പതിനൊന്നര ആയിട്ടുള്ള മൂന്ന് മണിക്കാണ് വെടിക്കെട്ട് വരണത്. അപ്പൊ ഞങ്ങൾ സ്ഥലം പിടിക്കാൻ വേണ്ടിട്ട് ഇപ്പൊ പോണതാട്ടാ. ഇവിടെ കുറെ പേര് പേപ്പർ വിരിച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. വരണ വഴിയിലൊക്കെ പേപ്പർ വിരിച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ദേ ആ ഭാഗത്തൊക്കെ കുറെ പേര് പേപ്പർ വിരിച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. ആ കുടമാറ്റം കഴിഞ്ഞിട്ട് ആനകൾ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ആനകള് പോയോണ്ടിരിക്കുകയാണ്. ആന അണ്ണാക്കിലിട്ട് ഇവിടെ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞാ? ആ എനിക്ക് തോന്നി വീഡിയോ എടുക്കുമ്പോ അപ്പൊ തീരും. ഈ കാണുന്ന ആൾക്കാരെ ഫുള്ള് ഒഴിപ്പിച്ചിട്ട് വേണം കേട്ടോ വെടിക്കെട്ട് പൊട്ടിക്കാൻ വേണ്ടിട്ടാ. അതെ പോലീസുകാര് കയറും കൊണ്ട് പോണ്ട്. വടം കെട്ടി തുടങ്ങുന്നുണ്ട് കേട്ടോ. ഏ കയറും കെട്ടി തുടങ്ങി. നമുക്ക് അപ്പുറത്തിറങ്ങാടാ, ഇതിന്റെ അപ്പുറത്തിറങ്ങാം. അവിടെയാണ് ഇത് വരണത്. ഓക്കെ, അവിടെ നിന്നിട്ടാ കഴിഞ്ഞ മുന്നത്തെ പോലെ ഞാൻ കണ്ടേ. പിന്നെ അപ്പുറത്തേക്ക് വിടില്ല. പോലീസുകാർ വന്നു തുടങ്ങി കേട്ടോ. അതേ സമയം പന്ത്രണ്ടേ കാലായിട്ടുള്ളൂ. മൂന്ന് മണി വരെ നിൽക്കണം. ആ ഇവരൊക്കെ ഒഴിപ്പിച്ചിട്ട് വേണം കേട്ടോ.
സ്പീഡ് കൂടിയ പോലെ
ആനയ്ക്ക് സ്പീഡ് കൂടുന്നുണ്ട് തോന്നുന്നു കേട്ടോ. ആനയ്ക്കൊരു വയ്യാണ്ടായിട്ട് ഉറങ്ങാൻ വേണ്ടിട്ടാവും. അതേ പോണു കൈസ് അടുത്ത ആന. ഒന്ന് അമ്പതായിട്ടുണ്ട് കേട്ടോ സമയം. മൂന്ന് മണിക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാം ക്ലോസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ഏകദേശം എല്ലാം. ഇവിടെ മാത്രം കുറച്ച് സ്റ്റക്കായി നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എവിടേക്ക് മൂവ്മെന്റ് ഉണ്ട്, ബട്ട് സ്റ്റിൽ എവിടേക്ക് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഞാനും ക്രിസ്റ്റഫറും കൂടിയിട്ട്
പോസ്റ്റാണ്.
ഇവിടെ ഇരിപ്പാണ് കേട്ടാ. ഞങ്ങള് നോക്കി നോക്കാം മൂന്ന് മണിക്ക് പൊട്ടോന്ന്. ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ ഇങ്ങനെ വീണോണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. ഗൈസ് സംതിങ് അറിയില്ല. എന്താ പ്രശ്നം ഗൈസ്? എന്തോ പണി പാളിയിട്ടുണ്ട്.
എന്താ സംഭവടാ? ഏ എന്തൊരു സംഭവടാ? ആരേലും രണ്ടുപേരും ഓടിയാ മതി കേട്ടാ, പിന്നെ തിരിഞ്ഞു നോക്കലില്ല. ഇവിടെ നിന്നൊന്നും കാണാനൊന്നുമില്ല കേട്ടാ. ഹാർട്ട് ബീറ്റ് നോട്ടെ.
ഇനി വൈരി
എടാ അത് ഓടണതാടാ, പിള്ളേരുകൾ വെറുതെ ഓടണതാടാ.
പിള്ളേര് വെറുതെ ഓടില്ലല്ലോടാ, അവരവിടുന്ന് ചാടുണ്ട്. ഈ ആ ഫോൺ എടുത്തിട്ടൊന്ന് പൊന്തിച്ചു നോക്കി.
ഇല്ലടാ, ആ ഒരു ആനയൊന്നുമില്ല കേട്ടാ. എന്താ സംഭവം അറിയില്ല. എല്ലാരും അവിടെ നിന്ന് എണീറ്റ് ഓടി, ഞങ്ങൾ എണീറ്റ് ഓടി കേട്ടാ. ആ വെറുതെ ഓടിയതാണോണ്ട്, വെറുതെ വെറുതെ ഓടിയതാണ് കേട്ടാ. ഗൈസ് ആ ഇത് തെടമ്പ് അതിന്റെ ഒരു ആനയുടെ ഇപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അതെന്തിനാടാ? കണ്ടാ ഇവിടെ എലിഫന്റ് സ്ക്വാഡ് വന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു ആന കൺട്രോൾഡാന്ന് പറഞ്ഞു, എന്നാലും എലി എലിഫന്റ് സ്ക്വാഡ് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. ഗൈസ് ഫൈനൽ സംഭവം എല്ലാവരും ഒഴിപ്പിച്ചു തുടങ്ങി കേട്ടോ. അതൊക്കെ ഇവിടെ പോലീസുകാർ മാത്രമേ ഉള്ളൂ കേട്ടോ, പോലീസുകാർ ഓൺലി. അവിടെ നിന്ന് എല്ലാവരും ഒഴിപ്പിച്ച്. ഇപ്പോൾ സമയം മൂന്ന് മണി ഗൈസ്. ഏത് നിമിഷവും പൊട്ടും. പൊട്ടുമോ ഇല്ലയോ? പൊട്ടുമോ ഇല്ലയോ? പോലീസുകാരെ കിട്ടാണ്ട് നോക്കണം ആദ്യം. ഇവിടെ നിന്നൊക്കെ പോണട്ടാ. പക്ഷെ പഠിച്ച പണി പതിനെട്ട് നോക്കുന്നുണ്ട്. ആരും പോണില്ല കേട്ടാ, ആരും പോണില്ല.
ഇത്ര നേരം ആ രാഗത്തിന്റെ അവിടുന്ന് ഞങ്ങളെല്ലാരും ഇവിടുന്ന് ഇവിടെ വരെ എത്തി. ഇനി ഞങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇനി വീട്ടിൽ വരുന്ന കാണാം. വീട്ടിൽ പോയി ടി വി വെച്ചാൽ ഇതിനും ഭംഗിയായിട്ടിരുന്ന് കാണാം. ശബ്ദം കേൾക്കാം. എന്തിനാ അതിന്റെ ആവശ്യം? ഇവിടെ വന്നാ വരാ ഇരുന്ന് കാണുന്നത് എന്തിനാ? ഇതൊക്കെ കാണാൻ വേണ്ടിട്ടാ ഇവിടെ വരണത്. എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട്, ഇവിടുന്ന് ഇവിടെ വരാം. ഇനി ഇവിടെ അങ്ങോട്ട്, ഇനി ഇവിടുന്ന് ജില്ല വരെ എത്തിക്കും. ജില്ല വെച്ച് രാജ്യത്തെ ആവശ്യം ഈ ചുവട് എത്തിക്കും. പിന്നെ എന്തിനാ ആൾക്കാർ വരണ കാണാൻ? ഇതിന്റെ ആവശ്യം അതിന്.
ഇതിന്റെ മുകളിൽ ആൾക്കാർ നിൽക്കണ്ടാവും ഇല്ലേ? ആ അതിന്റെ മുകളിൽ നിൽക്കണ ആൾക്കാരെ ഇറക്കിയോ ഇല്ലല്ലോ.
ഇനി അടുത്ത കൊല്ലോട്ട് അധികാരികൾ പോലീസുകാര് മാത്രം തൃശ്ശൂർ നടത്തുക.
ഞാൻ സാറുമാരെ കുറ്റം പറയില്ല, കാരണം അതിന്റെ മുകളിൽ ആൾക്കാർ നിൽക്കണ്ടാവും. അല്ല അ- അ- അല്ല ഞാൻ പ- അല്ല അല്ല ഞാൻ ഞാൻ സമ്മതിച്ചു. ഞാൻ ആ വെടിക്കെട്ട് തുടങ്ങി അവിടെ അവസാനിക്കും. അ- അ- അല്ല ചേട്ടാ, ഇത് റെഡ് സോണല്ലേ? ഇത് റെഡ് സോണല്ലേ? ഇത് റെഡ് സോണല്ലേ? ഇത് റെഡ് സോണല്ലേ? അല്ല, ഇത് റെഡ് സോണല്ലേ? ഇവിടുത്തെ ആട്ട് റെഡ് സോൺ. ആ മുകളിലെ സാധനം പൊട്ടില്ലേ? ഈ ഈ സാധനം അ- അവിടെ നിന്ന് തുടങ്ങിയിട്ട് അവിടെ അവസാനിക്കും. അവിടെ അവിടെ ഞാൻ പറയുന്ന കാര്യത്തില് ചേട്ടനെ.
ഗൈസ്, ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ, ഒന്നില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് നീങ്ങണം, അല്ലെങ്കിൽ അവർ പൊട്ടിക്കണം. ഇതാ ആ ഭാഗത്തുനിന്ന് ഒഴിച്ചൊഴിച്ച് വന്നാ കേട്ടോ ഞങ്ങള് ആ സൈഡിൽ നിന്ന്. സോ ഒന്നില്ലെങ്കിൽ പടക്കം പൊട്ടിക്കണം, വെടിക്കെട്ട് നടത്തണം, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് മാറി നിൽക്കണം. അതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ് ഗൈസ്. പൊട്ടിച്ചാ കാണാം ഗൈസ്. ഫൈനലി നാല് മണിക്ക് പൊട്ടിച്ചു തുടങ്ങിട്ടാ. ഒരു സൈഡ് നമ്മളെ ഇവിടെ അല്ലല്ലോടാ, ഇവിടെ അല്ലല്ലോ, അപ്പുറത്തല്ലേ? അപ്പുറ അപ്പുറത്തതിലാട്ടാ ഗൈസ്. ഇത് അപ്പുറത്തെ സൈഡിലാ പൊട്ടണ കേട്ടോ, നമ്മുടെ ഇവിടെ പൊട്ടാൻ പോകണുള്ളൂ കേട്ടോ ഗൈസ്. അങ്ങനെ ഫൈനലി അഞ്ചരക്ക് നമ്മുടെ അവിടത്തെ പൊട്ടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓ മോനെ, അടുത്ത പൊളിച്ച് അറ്റത്തുനിന്നാ വരണേട്ടാ. എന്താ ആ അറ്റത്തുനിന്നാ വരണ. എന്നിട്ട് ഇവിടെ വന്ന് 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 ഇവിടെ ആയിട്ടൊക്കെ ആയിട്ട് അവസാനിക്കുക, ഇവിടേക്കായിട്ട് വന്നിട്ട് അവസാനിക്കുക. ശേ, കേറി വരുന്നില്ലേ? കേറി വരുന്നുണ്ട്, കേറി വരുന്നുണ്ട്.
ഓനെ പൊളിച്ചല്ലേ? പൊന്നെ അടിപൊളി. കലക്കി കലക്കി. കാത്തിരിപ്പിന് ഇതായി, കാത്തിരിപ്പിന് തീരുമാനമായി.
ഉറക്കം കളഞ്ഞതിന് കുഴപ്പമില്ല,
ഉറക്കം കളഞ്ഞതിന് കുഴപ്പമില്ല. പൊളിച്ച് പൊളിച്ച്.
വെടിയിട്ട് സീനാണ്.
അതെന്തായാലും അടിപൊളിയായിട്ടോ. ഓനെ യൂട്യൂബ് യൂട്യൂബ് പണി തരും കേട്ടോ വീഡിയോസിന്. ഫുള്ള് വെടിക്കെട്ടിട്ടാ കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ക്ലിപ്പ് ക്ലിപ്പായിട്ട് ഇട്ടിരിക്കണേ കേട്ടോ. ഒന്നും വിചാരിക്കരുത്. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ട് അറിയിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം സമയം നാല് മണിയായി. ഇന്നാണ് വീഡിയോ അപ്ലോഡ് ചെയ്യണത്. ഇത് എഡിറ്റ് ചെയ്തു, പകുതി ഒറ്റ കണ്ണിൽ എഡിറ്റിംഗ് ആയിരുന്നു കേട്ടത്. സോ ഇത് തമ്പനയിൽ വേറെ ആൾ എഡിറ്റ് ചെയ്ത് തരും, നമ്മുടെ ഒരു സുഹൃത്ത് ഉണ്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല കേട്ടോ. കാലത്ത് വന്നിട്ട് ഫുൾ ഓരോരോ പണികളായിരുന്നു. എന്തായാലും സ്റ്റേ ട്യൂൺഡ്. അടുത്തൊരു കിടിലൻ വ്ളോഗായിട്ട് കാണാം ഗൈസ്. ഡെൽറ്റൻ ബൈ.